ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ശോഭയാത്ര താഴെ ഭൂതത്താൻകാവ്.
Guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ഇന്ന് അറിയാമല്ലോ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പം രാവിലത്തെ പരിപാടി എന്ന് വെച്ചാൽ സമയം ഇപ്പോൾ ഒമ്പത് മണി. ഞാനും അമ്മയും നന്ദപ്പനും കൂടി അഞ്ചലിൽ നമ്മൾ ഡാൻസ് പഠിക്കുന്ന നമ്മുടെ ടീച്ചറിൻ്റെ, ഹായ് കൂട്ടുകാരെ, നമ്മൾ ടീച്ചറിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. കുറേ ദിവസമായി ടീച്ചറിനെ കണ്ടിട്ട്. പിന്നെ അങ്ങോട്ടേക്ക് പോകണം. ക്ലാസ് നേരിട്ടിപ്പം പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് ഓൺലൈൻ വഴിയാണ് ക്ലാസ് ടീച്ചർ എടുക്കുന്നത്. പിന്നെ കൃഷ്ണൻ്റെ കുറച്ച് കോസ്റ്റ്യൂം സംഭവങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാനും നന്ദപ്പനും ഒക്കെ ഇവിടെ നമ്മളിവിടെ അമ്പലത്തിൽ കൃഷ്ണനായിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ജയന്തി സ്പെഷ്യലാണ്. നന്ദപ്പനും കൂടെ കാണിക്കട്ടെ. ഇത് വരുന്നുണ്ട് മാഡം. വെയിലാണ് കഴിച്ചപ്പോൾ പെട്ടെന്ന് പോയി എല്ലാം പെട്ടെന്ന് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നന്ദു
സ്വാഗതം.
ആ ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം. അപ്പം വീഡിയോയിലോട്ട് പോവാം. നമ്മൾ നമ്മുടെ ടീച്ചറിൻ്റെ അടുത്തെത്തി. തേജസ്സിൽ സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോവാ. കണ്ടോ ക്ലാസ് ഉണ്ടായിരുന്നു. ഇതേ നോക്കൂ ഞാൻ. എൻട്രി ടീച്ചർ സ്ലോ മോഷനിൽ നടന്നു. എന്ത് തരം കോസ്റ്റ്യൂം വേണമെങ്കിലും നമ്മുടെ തേജസ്സിലോട്ട് വന്നാൽ മതി. ഇല്ലെങ്കിൽ കൂടി ടീച്ചർ നമുക്ക് സെറ്റ് ചെയ്ത് തരും. കണ്ടോ, ഇപ്പൊ തന്നെ എല്ലാ വർഷം പോയി. എനിക്ക് ടീച്ചർ സത്യം പറഞ്ഞാൽ സെറ്റ് ചെയ്ത് തന്നു. പെട്ടെന്ന് എനിക്ക് സെറ്റ് ചെയ്ത് തന്നെയാണ്. നമ്മുടെ ടീച്ചർ വന്ന്, ടീച്ചർ വന്ന് പാവം ടീച്ചർ അങ്ങോട്ട് അലഞ്ഞലഞ്ഞ് വന്ന് ഞാൻ വീണ്ടും
എന്നെ കണ്ട് ഒളിച്ചു നിൽക്കുന്ന ആരാ? അതാരാ ഒളിച്ചു നിൽക്കുന്നത്? ഏ?
നമ്മുടെ അഖില ടീച്ചർ, ഹായ്. നന്ദിൻ്റെ ടീച്ചർ വന്നു. നന്ദിൻ്റെ ടീച്ചർ ടീച്ചറെ കണ്ട നാണത്തിലാണ് നന്ദപ്പൻ. മാല, പുതിയ മാല എനിക്ക് തന്നു. ഉദ്ഘാടനമാണ് കേട്ടോ മാല.
തിരിച്ചടി.
എല്ലാം സെറ്റ് ചെയ്തിട്ട് ഓക്കെ. ഗൈസ്, നമ്മുടെ നമ്മുടെ കൃഷ്ണന്റെ പൂമാല കണ്ടോ? ഇത് മിക്കവാറും ഇത് എന്റെ അത്ര ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇട്ട് നോക്കട്ടെ നന്ദ മാറ.
Three, four, five, six, seven.
അങ്ങനെ ഗൈസ്, ഞാൻ ടീച്ചറിന്റെ എന്റെ കൃഷ്ണന്റെ ആഭരണങ്ങൾ ഉടയാടകളെല്ലാം മേടിക്കുകയാണ്. നന്ദ മേടിച്ചോ? ടീച്ചറിന്റെ മേടിച്ചോ? ടീച്ചറിന്റെ മേടിച്ചോ? മേടിച്ചോ? ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് എല്ലാവരും വന്ന് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി കണ്ട. അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണം. ടീച്ചർ എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് തരുവാണ്. ഞാൻ ഏറ്റവും ലാസ്റ്റാണ് വന്നത്. എങ്കിലും എല്ലാം ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ കിട്ടി. നന്ദൂട്ടൻ ഇവിടെ എന്തോ കാണിക്കുന്നേന്ന് അറിഞ്ഞൂടാ, കുരുത്തം കെട്ടവള്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മുടെ തേജസ്സിന്ന് കളക്ട് ചെയ്തു. പിന്നെ നമ്മളിനി പോകാൻ പോവുകയാണ് വീട്ടിലോട്ട്. ഇനി അടുത്ത പരിപാടിയൊക്കെ ഇനി വീട്ടിൽ ചെന്നിട്ടാണ്. കണ്ടോ ശിവൻ്റെയൊക്കെ സംഭവങ്ങൾ ഇരിക്കുന്നുണ്ടോ, പാമ്പൊക്കെ. ആ നന്ദുവിനൊരു ടോയ് മേടിക്കണം കേട്ടോ വരുന്ന വഴിക്ക്. നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് നമ്മളിവിടെ വന്നു കേട്ടോ. ഇവിടുത്തെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള നാരങ്ങ വെള്ളമാണ്, വലിയ ഗ്ലാസ്സിലൊക്കെ കിട്ടും. അപ്പം ഡാൻസ് സ്കൂളിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ കയറുന്ന സ്പോട്ടാണ്. നന്ദു ഒരു ബിങ്കയൊക്കെ മേടിച്ച് തിന്നുവാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ നാരങ്ങ വെള്ളം കണ്ടോ. ഗ്ലാസിന്റെ സൈസ് കണ്ടോ നന്ദു? നിന്നെ വെച്ച് നോക്കിയാലേ ഗ്ലാസിന്റെ സൈസ് അറിയാൻ പറ്റൂ. നന്ദുട്ടിയുടെ അത്രയുള്ള ഗ്ലാസ്സാ. വലിപ്പം കണ്ടോ, ഇത്രയും വലിയ ഗ്ലാസ്സാ. അങ്ങനെ ഗൈസ്, നന്ദൂട്ടനെയും അമ്മേനെയും ഞാൻ എൻ്റെ വണ്ടിയിൽ പറഞ്ഞങ്ങ് വിട്ട് അങ്ങനെ ചേട്ടനെയും കൊണ്ട് നമ്മൾ എൻ്റെ നാത്തൂൻ്റെ ബ്യൂട്ടി പാർലറിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. ചേച്ചിയാണ് കൃഷ്ണനായിട്ടൊക്കെ ഒരുക്കി തരുന്നത്. നോക്ക്, വെയിലൊക്കെ അടിച്ച് കറുത്ത് കുരുവൊക്കെ പിടിച്ച് കറുത്ത് കറുത്തിരിക്കുകയാണ്. അങ്ങനെ ചേച്ചിയാണ് ഫേസ് ചെയ്ത് തരാൻ പോകുന്നത്. കോസ്റ്റ്യൂമൊക്കെ കൊണ്ട് അമ്മ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് പോയി എന്തെങ്കിലും കഴിച്ചിട്ട് രാവിലെ മുതൽ ജലപാനമില്ലാതെ ഓട്ടമാണ്.
ചേച്ചിയുടെ പാർലറിലോട്ട് പോവാം. തലവൂരാണ് കേട്ടോ ചേച്ചിയുടെ കടയുടെ പേര്, ചേച്ചി സ്ഥലം. ഇതാ നിൽക്കുന്നു എൻ്റെ നാത്തൂൻ. കണ്ട, അങ്ങനെ മുകളിലാണ് കേട്ടോ ചേച്ചീൻ്റെ പാർലർ. അങ്ങനെ ഗായ്സ്, ഞാൻ എൻ്റെ നാത്തൂൻ്റെ അടുത്തെത്തി. ഇനി നാത്തൂൻ്റെ കയ്യിലാണ് എല്ലാം. കണ്ടോ? ഓ, മേക്കപ്പ് ഒക്കെ ഇട്ട്. അയ്യോ ചേച്ചി, ഇത് കുറച്ച് പൊട്ടി അങ്ങ് ഒലിച്ചിറങ്ങുവാടേ. കണ്ടോ, ഒട്ടും മേക്കപ്പ് ഇല്ലാത്തൊരു സ്ത്രീ.
അയ്യോ പാവം.
പാവം.
എന്നിട്ടല്ലേടാ മക്കളെ?
അതെ, കറക്റ്റ്. മുഖം കഴുകി കാണിക്കാമോ? ഇതാ ഈ ഇവിടെ ആയിരുന്നല്ലേടാ മക്കളെ ഇയാള് കല്യാണത്തിന് മേക്കപ്പ് ചെയ്തിട്ട് എന്നെ വീഡിയോ കോൾ വിളിച്ച സ്ഥലം.
ആ ഉണ്ടാ നീ ഉള്ള പെങ് നീ എടാ, പെങ്ങളോട് സ്നേഹം കൊണ്ട് നിനക്കൊരു എ സിയൊക്കെ എനിക്ക് വെച്ച് തരാം. സ്നേഹമുണ്ടോ? എല്ലാം കാര്യം വലിച്ചിട്ടേക്കുവാ.
നമ്മള് പരിപാടി തുടങ്ങാൻ പോവുകയാണ്. ഫേസ് വാഷ് ചെയ്ത് കണ്ട മുഖത്തൊക്കെ എല്ലാം കറുത്ത പാട്. അങ്ങനെ ഓടി നടന്ന് മേക്കപ്പ് ചെയ്ത്.
ഓടി നടന്ന് മേക്കപ്പ് ചെയ്യും. ആ, ഇതിലാണ് ആ വെട്ട- ഇത് അറിയുന്നുണ്ടോ? ഫേസ് മാത്രം. ആ ശരി, okay, tata, bye bye bye.
ഓക്കെ okay, അപ്പം bye. അങ്ങനെ ഗൈസ്, ഒരുങ്ങി അടുത്ത് പോവാൻ പോവാണ്. വീട്ടിലോട്ടാണ് പോണേ. ഇനി കുറച്ച് ഇവിടേക്ക് ഇടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് വീട്ടിൽ പോയിട്ട് ചെയ്യും. ചേച്ചിക്ക് ഇനി കുറേ പേര് ഒരുങ്ങാനുണ്ട്. അതിനിടയ്ക്ക് പാവം ചേച്ചി തിരക്കിനിടയ്ക്ക് എന്നെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് തന്ന്. പിന്നെ ഇനി ഇനി കുറച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുന്ന സാധനങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം ചേച്ചി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ബാക്കി കോസ്റ്റ്യൂം എന്തെങ്കിലും ഇന്ധനം നിറയ്ക്കണം. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. ഇത്രയുള്ളൂ പരിപാടി.
ഗായ്സ്, ഞാനിപ്പം നമ്മുടെ നന്ദത്തിന്റെ അടുത്ത് വന്നു. എന്റെ നന്ദോട്ടൻ എന്നെ കണ്ടിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഞെട്ടിപ്പോയിന്ന് പറഞ്ഞു. എന്നെ എന്നെ മക്കളെ ഞെട്ടിപ്പോയിന്ന് പറഞ്ഞ് അമ്മയ്ക്ക് വിഷമം വന്നു. എന്തിനാ ഞെട്ടിപ്പോയിന്ന് പറഞ്ഞ്? നന്ദുവിന്റെ മുഖം ഒരുമാതിരിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇന്നലെ ഷൂട്ട് കഴിഞ്ഞിട്ട് കരിയെല്ലാം കൂടെ പടർന്നടിച്ച് കിടക്കുകയാണ്. നമ്മുടെ നന്ദൂട്ടനും കുട്ടി കൃഷ്ണനായിട്ട് ഇറങ്ങുന്നുണ്ട്, കുട്ടി കൃഷ്ണനായിട്ട് ഇറങ്ങുന്നുണ്ട്, കുട്ടി കൃഷ്ണനായിട്ട് ഇറങ്ങുന്നുണ്ട്. നമ്മൾ കോസ്റ്റ്യൂം ഇടാൻ പോവുകയാണ്. ഞാൻ പാൻ്റൊക്കെ ഇട്ട്.
പിന്നെന്താ ചെയ്യാ?
ഗൈസ്, ഞാൻ ഈ ഒരുങ്ങി നിൽക്കുന്നത് നിങ്ങൾ കാണണം. കണ്ടോ, ഇത്രയും വെയിറ്റ് വിട്ട് കഴുത്ത് പോലും അനങ്ങാൻ പറ്റുന്നില്ല തിരിയാനും എടുക്കാനും. എൻ്റെ ഈ അമ്മ പറയുവാണ് എൻ്റെ അടുത്ത് ചോറ് തിളച്ചോന്ന് നോക്കാൻ. ഞാൻ എന്തിനു ചെയ്യണമെന്ന് പറ. ശ്ശെ, എനിക്കെന്നെ കെട്ടിട്ടാണെന്ന് തോന്നുന്നു.
നീ ഇതെടുത്ത് ലൈവ് ഇടുവന്നോ?
ഉം. പിന്നെ നാട്ടുകാരറിയട്ടെ എൻ്റെ അമ്മേടെ സ്വഭാവം. ഒരു ഒരു മോളായിട്ട് ക്രൂശിക്കുന്നത് അറിയട്ടെ നാട്ടുകാർക്ക്. നോക്ക്, ഇത്രയും ലോഡും വെച്ചോണ്ടിരിക്കുന്ന എന്നെ വിട്ട് ചോറ് നോക്കാൻ, ഇനി അരിക്കെല്ലാം നോക്കാൻ പോവാണ് ഗൈസ് ഞാൻ. ഗൈസ്, കൃഷ്ണനും രാധയും അടുത്തൊരു കുട്ടി കൃഷ്ണൻ ദാ ഒരുങ്ങാൻ പോവുകയാണ്. സോറി, രാധ രാധ. അങ്ങനെ എൻ്റെ രാധ കുഞ്ഞാണ്ടാ ഇത്. അങ്ങനെ ഗൈസ്, അങ്ങനെ നെറ്റിച്ചിട്ടില്ലാണ്ടിരിക്കുന്ന കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങള് ഘോഷയാത്രയ്ക്ക് പോവാണ്. വിത്ത് ഏറ്റും കാടൊക്കെ കൊണ്ടുപോവാണ് ഗൈസ്. അങ്ങനെ ഘോഷയാത്രയ്ക്ക് പോകാൻ പോവാണ്. എന്തൊക്കെയോ ഭയങ്കര ഭാരം ഫീൽ ചെയ്യുന്നു, കഴുത്തനങ്ങാൻ പറ്റുന്നില്ല. ഈ ഒരു സാധനം അതേ ഉള്ളൊരു ബുദ്ധിമുട്ട്, വേറെ എല്ലാം സെറ്റാണ്. അങ്ങനെ ഗായ്സ്, നമ്മള് ജെ പിന്റെ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലോട്ട്. അപ്പം നമ്മുടെ അമ്മൂമ്മക്കാവിൻ്റെ ഒക്കെ അടുത്തായി കണ്ടോ, കാടൊക്കെ കൊണ്ട് പോവുകയാണ്. രഞ്ജോണ്ട കാട് കൊടുക്കാനുള്ളതാണ്. കാടൊക്കെ കൊണ്ട് കൃഷ്ണ തക്കായിട്ട് പോകാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഘോഷയാത്രയ്ക്ക് നടന്ന് പോവുകയാണ്. ഒരുപാട് ഗോപികമാരും കൃഷ്ണന്മാരും ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കുട്ടി കൃഷ്ണന്മാരൊക്കെ. പിന്നെ ഔൺ വോയിസ് വരാൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ, കോപ്പിറൈറ്റ് കിട്ടുന്ന ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഔൺ വോയിസ് വരുന്നത്. നന്ദൂട്ടന് ഒരു രാധയെ കിട്ടി. നന്ദപ്പൻ അങ്ങനെ രാധയും കൊണ്ട് നടന്നു പോവാണ്. മുത്തുക്കുട കൂടിയ ചേ ചൂടിയ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു.
ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച ശോഭയാത്ര താഴെ ഭൂതത്താൻകാവ്, കുതിരച്ചിറ, ചെമ്മന്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, മുറി
രണ്ടും ഉണ്ടോ? അങ്ങനെ ഞങ്ങള് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെ വന്നു കേട്ടോ. വന്ന് വന്ന് നമ്മുടെ പിള്ളേരുടെ ഡാൻസ് ഉണ്ട്.
യാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിൽ, പുനലൂർ പ്രൈവറ്റ് സ്റ്റാൻഡിൽ വെച്ച് നമ്മൾ ഡാൻസും പ്രോഗ്രാമും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിന് കൃഷ്ണനായിട്ടൊക്കെ ഇങ്ങനെ സ്റ്റില്ലൊക്കെ അടിച്ച് നിന്നതിൻ്റെ കൂടെ വേറെ കൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു, അച്ചു അവൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഗോപികമാരുടെയൊക്കെ നൃത്തം കണ്ടില്ലേ? അങ്ങനെ അടിപൊളി പരിപാടിയായിരുന്നു. നന്ദപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം കൊണ്ട് സപ്ലൈ ആയിരുന്നു. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ നമ്മുടെ ഈ പ്രാവശ്യത്തെ ശ്രീകൃഷ്ണ ജയന്തി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ പോയി കേട്ടോ കൃഷ്ണവേഷത്തിൽ. ഗൈസ്, രാത്രിയായി. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ ഓരോ മൂലയ്ക്ക് ഇരിക്കുവാണ്. നന്ദൂട്ടൻ മരത്തിന്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുവാണ്.
മങ്കി.
ഗൈസ്, ഞാൻ മങ്കി.
ശിവന്റെ പോവാ.
ഗൈസ്, എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രിയായി. ഞങ്ങളിപ്പോൾ എന്താ അഞ്ചല് പിന്നെ കളമശ്ശേരി നിൽക്കുവാണ് കേട്ടോ. പെട്രോൾ തീർന്ന് നിൽക്കുവാണ്. സംഭവം ടീച്ചറിന് കോസ്റ്റ്യൂമൊക്കെ തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് വന്ന് നിൽക്കുകയാണ്. പെട്രോളൊന്നും ഇല്ല. അതിനെ കെട്ടനെ വിളിച്ചിട്ടുണ്ട്. കെട്ടിയൻ പെട്രോളും കൊണ്ട് ഇപ്പം വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാതെ എല്ലാവർക്കും ബൈ. അമ്മ എന്തിനാ ചിരിക്കണേ?